ഇന്നലെ രാത്രി നിന്നെ ഇൻസ്റ്റ കണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു പരിപാടി?
റീല് കാണുമായിരുന്നു.
ഉവ്വ, റീല് കണ്ടു. ഇന്നും പതിവ് പോലെ അവൻ പാലത്തെ വന്ന് നിപ്പുണ്ട്.
അവൻ നിന്നെയും കൊണ്ടേ പോകൂ.
എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടേ പോവും.
ഇന്ന് നല്ല വെറൈറ്റി ലുക്കിലാണല്ലോ.
ഉവ്വ, നല്ല വെറൈറ്റി. ചേട്ടാ, ഈ അരിച്ചാക്കൊന്ന് മാറ്റി വെക്കാമോ? പഴംപൊരിക്ക് റബ്ബർ ബാൻഡ് ഇട്ടതുപോലെയുണ്ട് ഈ കൊ.
ഓ, നമ്മളാക്കിയതാണല്ലേ?
അയ്യോ അല്ല ചേട്ടാ, ഈ സമയത്ത് വയറ് നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ.
ഏ, നിങ്ങൾ കളിയാക്കൊന്നും വേണ്ട. കേരളത്തിലെ എല്ലാ ആമ്പിള്ളേരുടെ ഇതിങ്ങനെയാണ്. ഞങ്ങളുടെ റോഡ് മോളാണ് ലാലേട്ടൻ. അതൊക്കെ മീശയും പിരിച്ച് മുണ്ടും മടക്കിയിട്ട് വരവെന്നുണ്ടല്ലേ. ഓ, അത് കാണാൻ തന്നെ എന്തൊരഴകാ.
അത് ലാലേട്ടൻ, ഇത്
അയ്യോ, ലാലേട്ടനെയാണോ ഈ ചാരി വെച്ചിരുന്നത്?
നീ വാടി, നമുക്ക് പോവാം.
അതെ, അവിടെ നിന്ന്
ഓ, എന്താടോ?
എനിക്കിന്നൊരു തീരുമാനം അറിയണം. കുറേ നാളാണ് ഞാൻ ഈ പാലത്തിന് മണ്ടയ്ക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട്.
എന്തായാലും പാലത്തിന്റെ മണ്ടയ്ക്ക് വന്ന് നിൽക്കുക. അന്ന് ആ ചൂണ്ടക്കോലും എടുത്തോണ്ട് അതിനകത്തോട്ടൊന്ന് ഇട്ട് കഴിഞ്ഞാൽ വൈകിട്ട് പൊരിക്കാൻ രണ്ട് പാണം പള്ളത്തിയെങ്കിലും കിട്ടും.
പാണം പള്ളത്തിയാ? ഡോ, എനിക്കൊന്നും അറിയണ്ട എന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. ഹലോ, അങ്ങനെ അങ്ങ് പോവാതെ. അതെ, ഇതൊന്നും കൊണ്ട് ഞാൻ പിന്മാറത്തില്ല. ഇതേ നിപ്പ് നാളെ നിൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഞാൻ നിന്ന് നിൽക്കും. ആ.
എന്നാലേ ഞാൻ പട്ടി അഴിച്ചു വിടും.
ഓഹോ, നിൻ്റെ വീടിൻ്റെ മുറ്റത്തിരിക്കുന്നില്ലല്ലോ കുഴപ്പം. ഞാൻ റോഡിൽ നിൽക്കും.
ശ്ശോ, ഒരു നൂറ് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ലെന്ന്.
ഒരു നൂറ് തവണ ഞാനും പറഞ്ഞിട്ടുണ്ട് നിന്നെ എനിക്കിഷ്ടമാണെന്ന്.
ചേട്ടൻ എൻ്റെ സ്റ്റാറ്റസ് അറിയാൻ കഴിഞ്ഞിട്ടാ. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനനം, പിന്നെ പരിചരിക്കാൻ നൂറ് നൂറ് ആളുകൾ.
ഓ, പണത്തിൻ്റെ തട്ടിൽ വെച്ചിട്ടാണോ താൻ എൻ്റെ സ്നേഹത്തെ കളന്നത്? ഞാൻ ഇവിടെ ചാടിച്ചാവും. ഇപ്പോൾ ഇവിടെ ചെളി, ഞാൻ അപ്പുറത്തെ ചാടാം. ഞാൻ ഇവിടെ ചാടിച്ചാവൂടി.
ചാടിക്കോ ചാടിക്കോ, ഏതായാലും ഈ പൊണ്ണത്തടി മുങ്ങിപ്പോകാനൊന്നും പോകുന്നില്ല, നേരെ അറബിക്കടലിൽ ചെന്നോളും.
ഓ ആ ഹാ
ഹോ, ചേട്ടനെ കൈയൊന്ന് കാണിച്ചേ. അല്ല, തൊലിക്കെട്ടി ഒന്ന് നോക്കാനാ.
ഓ,
നിന്ന് മേടിച്ചങ്ങ് കൂട്ടുമല്ലേ.
തനിക്ക് പ്രണയമൊന്നുമില്ലേ?
ഓ, നമ്മളെയൊക്കെ ആര് പ്രേമിക്കാൻ.
എന്താണെന്നറിയോ, നിന്റെ അണ്ണാക്കി കിടക്കുന്ന നാക്ക് കാരണം മിണ്ടാതിരുന്ന പൊക്കിടുത്തം വെള്ളത്തിൽ എറിയാൻ.
ചേട്ടാ, ഞാനൊരു കാര്യം പറയാം. എൻ്റെ ടേസ്റ്റിനൊത്ത ആളേ അല്ല ചേട്ടൻ. കാശും ഇല്ല, പഠിത്തവും ഇല്ല. ഉം, ജോലി എന്താന്നാ പറഞ്ഞേ?
പെയിൻറ്റിങ്.
എൻ്റെ പൊന്നോ, ഈ പെയിന്റ് പണിക്കാരെ എൻ്റെ വീടിൻ്റെ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കത്തില്ല. എൻ്റെ ഡാഡി എങ്ങനെ അറിഞ്ഞാലുണ്ടല്ലോ ആള് കുവൈറ്റിൽ നിന്ന് പറന്നെത്തും. ഹും, നീ വാടി, നമുക്ക് പോവാം.
ഡി, ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം, നീ അങ്ങോട്ട് നടന്നോ.
എന്നാടി?
പുളിങ്കൊമ്പ് നോക്കി പിടിക്കാൻ നോക്കുവല്ലേ?
എന്തോ?
അല്ല, പുളിങ്കൊമ്പ് നോക്കി പിടിക്കാൻ നോക്കിയതല്ലേ? എൻ്റെ ചേട്ടാ, അവൾ ഈ യു കെ യു എസ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീമാ. അവളൊന്നും ചേട്ടന് സെറ്റാവത്തില്ല. അതെ ചേട്ടാ, അല്ല, ഈ പുളിങ്കൊമ്പേ മാത്രമേ പിടിക്കത്തുള്ളൂ.
വന്ന് വന്ന് ബംഗാളികൾ വരെ ചൂണ്ടയിടുന്നത്. ഡേ, നീ എന്താ ടെൻഷൻ അടിച്ചിരിക്കുന്നേ?
ഉം. എടി, എനിക്ക് നിന്നോടൊരു നഗ്നസത്യം പറയാനുണ്ട്.
ആ എന്തു എന്തുവാ പിന്നെ?
ഓ അതല്ല എടി, നീ വിചാരിക്കും പോലെ എൻ്റെ ഡാഡി റിച്ച് അല്ല.
ആ ഏ നീയല്ലേ പറഞ്ഞ നിന്റെ അച്ഛൻ അറബിയുടെ അണ്ടറല്ല?
അണ്ടറിലൊക്കെ തന്നെയാ, പക്ഷെ അറബിയുടെ അല്ല, അറബി പോലീസിൻ്റെ.
പിന്നെ? ഏ നിന്റെ അച്ഛൻ ജയിലിലാണോ?
Yes, he is under arrest.
Oh my God. എന്നിട്ടാണോ സാമദ്രോഹി ഇന്നലെ നീ ആ പാവത്തിനെ ഇട്ട് പൊരിച്ചത്?
അത് പിന്നെ ശീലമായിപ്പോയി.
കൊള്ളാം. ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം?
എടി, ഇതെൻ്റെ ഡാഡി മേടിച്ചെന്ന വണ്ടിയാ.
ആര് വാങ്ങിച്ചെന്ന്?
അച്ഛൻ.
ആ അങ്ങനെ മര്യാദക്ക് പറ. ആ പറ.
എടി, എൻ്റെ കയ്യിൽ പണയം വെക്കാൻ ഒന്നുമില്ല.
ഏ
ഇനിയുള്ളത് ഈ വണ്ടി മാത്രമാ.
അപ്പൊ ഇതോ?
ഇത് മുക്ക.
ഓ
വീട്ടിലാണെ കടക്കാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക. എനിക്ക് അത്യാവശ്യമായിട്ടാണ് കുറച്ച് കാശ് കിട്ടിയേ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ വിൽക്കാൻ ഇപ്പം ഈ വണ്ടി മാത്രമേ ഉള്ളൂ. നീ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം. ഈ വണ്ടി വിറ്റ് കുറച്ച് കാശ് എങ്ങനെയെങ്കിലും നീ ഒപ്പിച്ച് തന്നേ പറ്റുള്ളൂ.
എന്ത് ചെയ്യും? ആ ഒരുത്തനുണ്ട്.
ഏ എന്തേ വിളിക്ക്, സമയം കളയണ്ട.
ആ വിളിച്ചു നോക്കാം.
ആ
നോക്കട്ടെ. ആ ഹലോ.
ആ
ആ എടാ, ആ ഞാൻ ഒരു അത്യാവശ്യത്തിന് വിളിച്ചതായിരുന്നു. ആ എൻ്റെ ഒരു ഫ്രണ്ടുണ്ടേ. ആ അവളുടെ ഒരു വണ്ടിയുണ്ട് ഫസീനോ. ആ അതൊന്ന് വിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഞാൻ വരാം വരാം. ആ വരാന്ന്. ആ ഇപ്പം വരാം. ഡാ ഡാ, നമുക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ ഒന്ന് പോകണം.
എവിടെ?
ഒരു സ്ഥലം വരെ, ഒരു വണ്ടി എടുക്കാനാ.
ഞാനില്ലേ.
ശേ, അവള് കോട്ടമുറി വന്ന് നിൽക്കുക. ഇനിയിപ്പോൾ എന്തോ ചെയ്യും?
ആരാ?
ആ ഇതിപ്പം നിനക്കിപ്പോൾ വയ്യെങ്കിൽ
ഡാ നീ വരുന്നില്ലയോ? എടാ പിള്ളേരോടെ കാത്തിരിക്കും, വാടാ.
ഡാ അത് സെറ്റായിട്ടുണ്ട്. അവനിപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു.
ആണോ? Thanks D.
ആ ആ ആ
അതെ, ആ വരുന്നവരെ എന്നെ അറിയുന്നവർ വല്ലതാണോ? എൻ്റെ സ്റ്റാറ്റസ്.
നിന്റെ സ്റ്റാറ്റസ് ഞാനൊന്നും പറയുന്നില്ല. വാ അങ്ങോട്ട്.
എന്താ
ഒരു കോള്.
വലിച്ചൂരി ഇട്.
അയ്യോ, ഇതവള. നീ ഒന്ന് പറഞ്ഞ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു.
ആ ഹലോ. ആ ആ ആ ആ ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുവോ. ആ എത്താറായി എത്താറായി എത്താറായി. പോരും പോരും. ആ ആ ശരി ശരി.
അയ്യോ എൻ്റെ അമ്മേ.
എന്താടി? എന്താന്ന്?
ഇല്ല, കാലം എന്താടി ഇവിടെ?
ഏത് കാലൻ?
നീ നോക്ക്.
അയ്യോ, ഇവനെന്താ ഇവിടെ?
അത് നിന്നോടല്ലേ ഞാൻ ചോദിക്കേണ്ടത്?
അത് മറ്റവനെയല്ലേ ഞാൻ വിളിച്ചത്?
അത് നിന്റെ കൂട്ടുകാരനാണോ?
ആ മറ്റത് എൻ്റെ കൂട്ടുകാരൻ. അയ്യോ അയ്യോ, ദേ വിളിക്കുന്നു.
ഈശ്വരാ.
എടുക്കട്ടെ?
നിക്ക് നിക്ക്, എടുക്കാൻ വരട്ടെ എടുക്കാൻ വരട്ടെ. അതെ, പിന്നെ വണ്ടി നിന്റെ ഒന്ന് പറഞ്ഞാ മതി പ്ലീസ്.
ആ എന്റെയോ?
എൻ്റെ ഒന്ന് പറയണ്ട, നിന്റെ ഒന്ന് പറഞ്ഞാ മതി. നീ ചെല്ല്, നീ അവിടെ സംസാരിക്ക.
ഓ ശരി ശരി. ആടാ, ആ ഞാനിവിടെ ഉണ്ട്. ആടാ, ആ അതാ വണ്ടി.
ആ ആ അതാണോ? എന്നാ എടുക്കാം വാ.
അല്ലല്ല, നീ ഇവിടെ നിന്നോ, ഞാൻ എടുത്തോണ്ട് വരാം.
എന്നാ എടുക്ക്.
നീ അവിടെ നിന്നോ, ഞാൻ എടുക്കാം.
ആ ശരി, ഓക്കെ. ആ ഇത് നിൻ്റെ വണ്ടിയായിരുന്നു?
അതെ,
ഓ
ഏ നിങ്ങൾ തമ്മിൽ അറിയോ?
ചെറുതായിട്ട്.
ഇതെൻ്റെ ഫ്രണ്ടാ രഞ്ജു. ഇവന് വണ്ടിയുടെയൊക്കെ എല്ലാ പരിപാടികളൊക്കെ അറിയാവുന്ന ആടാ.
ആ വണ്ടി കൊള്ളാം.
കൊള്ളാം.
പിന്നെ ഇതാരുടെയാന്ന് പറഞ്ഞ?
എൻ്റെ ആ
നിന്റെ. സർക്കാർ ഈ ആപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്നതേ ചുമ്മാ കാണാനല്ല, ഫുൾ ഡീറ്റെയിൽ ഇതിനകത്തുണ്ട്. ആ മനസ്സിലായി.
മനസ്സിലായല്ലേ? ഡേ ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ.
ഹായ്.
ഹായ്.
ഏ നിങ്ങൾക്കൊക്കെ അറിയോ? നിനക്ക് ഇവളുമാരുമായിട്ട് എങ്ങനെയാ പരിചയം?
അറിയാം. ഒരു മിനിറ്റ് ഒന്ന് മാറിക്കേ. അയ്യോ ഈ അരിച്ചാക്കൊന്ന് പോകട്ടെ. ഓ ഒരു മിനിറ്റ് ഒന്ന്. പെയിൻറ് പണിക്കാരെ വീട്ടിൽ കയറാൻ നിൻ്റെ അച്ഛൻ എവിടാന്നാ പറഞ്ഞേ?
കുവൈറ്റിൽ.
ഉണ്ടാ. അതെ, അവളെ കണ്ടപ്പോഴേ എനിക്ക് സംഗതി മനസ്സിലായി. അയ്യോ പിന്നെ നിനക്കില്ലാത്തൊരു സംഭവമുണ്ട് എനിക്ക്, ബുദ്ധി. പെയിൻറ് പണിക്കാരൻ്റെ ബുദ്ധി. അതെ, പുളുങ്കമ്പി മാത്രമല്ല പിടിക്കുന്നത്. ഉം.